വണ്ടി മാനസികമാക്കും ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് ബാബു ആറാണ് വെൽക്കം ടു വർക്ക് ഇന്നത്തെ ബ്ലോക്ക് മൊഹാബത്തില് പണി നടക്കൻ മൊഹബത്തിന്റെ ആളുകൂടി ഉണ്ട് ഓണർ മൊഹാബത്തിന്റെ ഓണറായിട്ട് സംസാരിക്കാം വണ്ടിന്റെ ഓണറായിട്ട് സംസാരിക്ക കൂടെ നമ്മുടെ ഇലക്ട്രീഷ്യൻ ബാബുണ്ട് സമയം ഇപ്പം പനി നടക്കണ്ടേ പണി പണി ബാബു തീരാതിരിക്കും ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇനി പണി ബാക്കി ബാബു മാറ്റം വേണമെന്നില്ല നമ്മള് സൈഡില് ഫുള്ള് നമ്മള് സ്റ്റീല് കൊടുത്തു പിന്നെ പെയിന്റ് കൂടി പെയിന്റ് അടിച്ചു പ്ലാപ്പ് നമ്മള് ലോ പ്ലാപ്പ് ആക്കി വേറെ എന്താ വേറെ സൈഡ് ലൈറ്റ് അസംബ്ലി മുഴുവൻ മാറി കഴിഞ്ഞ ക്ലാസ് എല്ലാം മാറി പിന്നെ ഹെഡ് ഹെഡ്ലൈറ്റ് നമ്മള് ഹെല്ലയുടെ ലൈറ്റ് കണ്ടിരണം നാല് ഹെല്ലയുടെ ഹെഡ്ലൈറ്റ് പണി തീർന്നിട്ടില്ല പണിക്ക് കളർ മാറ്റി ഏറ്റവും കൂടി ലൈറ്റ് കളറാക്കി ഉള്ളില് പിന്നെ റക്സിന് അടിച്ചു ഫുള്ള് പനി കഴിഞ്ഞിട്ടില്ല ലിപ്പ് ഫുൾ ലിപ്പ് നമ്മള് ചെയ്തു പുതിയ മാറ്റി പഴയ ലിപ്പ് നമ്മള് മാറ്റി പുതിയ ലിപ്പാക്കി പിന്നെ മിററ് നമ്മള് ബാഡ്രൻസിന്റെ ഒറിജിനൽ മിററ് നമ്മള് ചെയ്തു പൊട്ടി അത് കടയുടെ ഉള്ളിലേക്ക് ോട്ടറിക്കാരുള്ളിലേക്ക് കയറ്റിവെച്ച് പൊട്ടിച്ചറിഞ്ഞത് അപ്പൊ നമ്മൾ അതിപ്രാവശ്യം പുതിയത് തന്നെ മാറ്റി പിന്നെ ബാത്മൂസിന്റെ മെററ് ബാക്കി ഓൾമോസ്റ്റ് എല്ലാം നമ്മുടെ സ്റ്റീലായിരുന്നു വലുതാക്കി കുറച്ചുകൂടി ഇറക്കി അപ്പൊ വണ്ടിയിലേക്ക് ഇനി ചപ്പ് വന്ന് അടിക്കാത്ത രീതിയിലേക്ക് നീലംകുട്ടി അടിച്ചു അടിച്ചു പോകലാൻഡ് നമ്മള് കട്ട് ചെയ്ത് ഇല്ല ഇല്ല കഴിഞ്ഞ തവണ നമ്മള് വേറെ അസംബ്ലി ചെറുതും ലേറ്റ് വെച്ചാൽ ഇപ്രാവശ്യം നമ്മള് ഫോഗ് ലാമ്പും അതിൽ തന്നെ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്ററും കനഷം കൊടുത്തിട്ടില്ല വർക്ക് നടക്കുന്നേ ഉള്ളു അങ്ങനെ ബാക്കിയൊക്കെയാണ് പുറത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ സ്കേറ്റിംഗ് ബോർഡൊക്കെ നമ്മള് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു സ്കേറ്റിംഗ് ബോർഡൊക്കെ നമ്മള് ചെയ്യും അതിപ്പോ പെയിന്റ് പൈൻപിടിക്കാൻ വേണ്ടിയിരുന്നത് ചെറിയ ചെറിയ പരിപാടികളല്ലോ ായിട്ട് നമ്മള് രക്സി കഴിഞ്ഞവണ നമ്മള് വേറെ വേറെ ഒരു മാറ്റ നമ്മൾ ഇട്ടായിരുന്നെ മുഴുവൻ നമ്മൾ കവർ ചെയ്തു ആ ഗ്ലാസിന്റെ ഹെഡ്ജ് വരുന്ന താഴ്ഭാഗം ഉണ്ടല്ലോ അത് മുഴുവൻ നമ്മള് കവർ ചെയ്തു നമ്മള് പുതിയത് മൈക്ക മാറി ഫ്ലൈവുഡ് മാറി അസംബ്ലി നമ്മള് ഫുള്ള് മുഴുവൻ ചെയ്യണം അട്ടമ്പറ ഗ്ലാസ് ഒരു വണ്ടിയിലേ ഇല്ലാത്ത സംഭാവന പെലമ്പോൾ സ്റ്റാൻഡിലെ വണ്ടിയിൽ തൃശ്ശൂരിലേ പോയിട്ട് വണ്ടിയിലേക്ക് എറിഞ്ഞിരിക്കാന്താ എന്തൊക്കെ നാല് വലുപ്പം തീരുവല്ലേക്ക് റമ്പവൂർ മോട്ടിപ്പറ ഓടൻ ബസ് മുഹമ്മത്ത് വണ്ടി നമ്പർ കേൾ പൂജ്യം അഞ്ച് എ എൽ എമ്പത്തിരണ്ട് അമ്പത്തി ആറ് കഴിഞ്ഞ തവണ ഈ ടെസ്റ്റിലെ ഈ ലൈറ്റും ഈ തവണ ഈ ലൈറ്റൊക്കെ പിടിപ്പിച്ചു ഈ സൈഡിലെ ലിപ്പും അത്ര ഭാഗം പൊട്ടി പോയിരുന്നു പുതിയത് ലിപ്പൊക്കെ മാറ്റി പുതിയ രണ്ടു സൈഡും പുതിയതായി മാറ്റി ലിപ്പ് സ്റ്റീല് ഒക്കെ പിടിപ്പിച്ചു ചുട്ടും സ്റ്റീലൊക്കെ പിടിപ്പിച്ചു ഇതാ ഓരോ സൈഡും ഉണ്ടായല്ലോ ആ സൈഡ് മാറ്റിട്ട് ഇപ്പൊ രണ്ടു സൈഡും പുതിയതായിട്ട് ഇത്തിരി വെല്ലുമായിട്ട് പിടിച്ചു നീലം കൂട്ടിട്ട് ആയിട്ട് പതിനാറ് ഇഞ്ച് മുപ്പത്തി നാല്പത്തി ഒന്നിഞ്ചിപ്പാൻസിന്റെ കണ്ണാടി പിടിപ്പിച്ചു കഴിഞ്ഞ തവണ കണ്ണാടി പിടിപ്പിച്ചു കൊടുത്തായിരുന്നു കണ്ണാടി ലോട്ടറി കട്ടയിൽ മുട്ടിട്ട് പൊട്ടി പോയിരുന്നു ഇപ്പൊ ഈ തവണ വേറെ പുതിയ കണ്ണാടി മേടിച്ചിട്ട് മൂവായിരത്തിഅണ്ണൂറ് ആയിരുന്നു ഇന്ന രാത്രിയായിട്ട് അത്രയും ശേഷം കാണൂലും ഷോർട്ട് എന്തെങ്കിലും ഇടാനാണ് ആയിട്ടോ ശരിക്കും കമ്മിയായിട്ട് ഇനി രാത്രി ഇലക്ട്രീഷ്യൻ പനി നടക്കാം ഇനി വേണ ഇന്ന് രാത്രി ഫുൾ നൈറ്റ് ഇലക്ട്രീഷ്യൻ പനി നമ്മുടെ ഭാഗം ഏകദേശം മുക്കാല ഭാഗം കഴിഞ്ഞു ഇനി കുറച്ച് പണി വാങ്ങിയതുകൊണ്ട് ക്ലിയർ അടിച്ചിട്ട് പേപ്പർ കൂടെ ഇതൊരു പൊട്ടിച്ചില്ല നാളെ കാലത്ത് ഗ്ലാസ് പെയിൻറ്റ് ഈ നീലം പാപ്പ് മാറ്റി അതിൽ സ്റ്റീൽ വെച്ചും കൊടുത്തു എസ് എസ് എന്റെ ബോൾട്ടൊക്കെ ഉപയോഗിച്ചത് രണ്ടാമത്തെ എന്തെങ്കിലും അയക്കാൻ പറഞ്ഞെങ്കിൽ അയച്ചെടുക്കാം ഈ സൈഡിൽ ഈ സ്റ്റീലിരിക്കുന്ന ബോൾട്ട് ഫിക്സർ ഇല്ല ബോൾട്ട് വെച്ച് വെള്ളി എന്തെങ്കിലും ആവശ്യത്തിൽ ആണെങ്കിൽ ഊരി ആ കഷ്ണം അങ്ങനെ മാറ്റിയെടുക്കുക അത്രയും കഷ്ണം എന്തെങ്കിലും മുട്ട അത്രയും മുട്ടകളുണ്ടെങ്കിൽ അപ്പോൾ മാറ്റി ആ പീസായിട്ട് മാറ്റി കൊടുക്കുക പിന്നെ ഈ പാർക്കലായിട്ട് അത്ര കഴിഞ്ഞ തവണ വേറെ കളർ ഇപ്പോഴത്തെ തവണ വേറെ കളർ അകത്ത് ബോണട്ടൻ്റെ ചുട്ടും ആ സാധനകൾ ഉണ്ട് ആ കഴിഞ്ഞ തവണ മാറ്റി തരണം ചെയ്ത് ആയി എന്റെ വണ്ടി സാധാരണ മൂന്നു ദിവസം മൂന്ന് ദിവസം എടുക്കാറുള്ളൂ നമ്മളിപ്പോ ഓൾമോസ്റ്റ് ഒരു നൈൻ ഡേയ്സ് ആയി കൂടുതലായി നമ്മുടെ കൂടുതൽ കൂടുതൽ ഉണ്ടല്ലോ വർക്ക് ും ഇവന്റെ പേര് ബാബു എന്നാണ് നമ്മളെല്ലാരും എന്നാണ് ബബുലും ബബുലു ഞങ്ങള് വിളിക്കനും ബാബു ആയതുകൊണ്ട് രണ്ടു അമരക്കാര് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവന് ബബുലു പേരിട്ടു അവന്റെ ബാബു ബാബു പേരിട്ടു ബാബുന്ന് ഓൾറെഡി ബാബു ബാബുചേന്റെ ബാബു എന്ന് വിളിക്കുന്ന ാണ് വിളിക്കാ ബാബുല് ഞങ്ങളുടെ ബാബുലാണ് പോലത്തെ ഒരു വണ്ടി പ്രാന്ത മഞ്ജിനെ മാനസികമാക്കും അതെയാ റാന്തനെ പറഞ്ഞ സംഭവം